സയ്യിദുനാ ബിലാൽ അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മാ എന്ന സൂറത്തിറങ്ങാൻ ലോകത്തിന്റെ മുമ്പിൽ ഹബീബായ മുത്തുനബിയിലൂടെ പാവങ്ങളിലേക്ക്, കാഴ്ചയില്ലാത്തവരെ ബഹുമാനത്തിലേക്ക് എത്തിപ്പെടേണ്ട അവസ്ഥകളിലേക്ക് കൺതുണർന്ന് കാണാനുള്ള സൂറത്തിലൂടെ ബോധ്യം നൽകിയ ആ സൂറത്തിറങ്ങാൻ കാരണക്കാരനായ മഹാനായ ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ഒരു വേള ബാങ്ക് കൊടുക്കുമ്പോ പിന്നെ കൊടുക്കുന്നതാരാ? മഹാനായ സയ്യിദുനാ ബിലാൽ. ഏറ്റവും സൗന്ദര്യമുള്ള ശബ്ദം, ഏറ്റവും മനോഹരമായ ശബ്ദം. ആ ശബ്ദം കേട്ടുകൊണ്ട് മദീന ഉണർന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനോഹരമായ ശബ്ദം കേട്ടുകൊണ്ട് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മണിനാദം ലോകത്ത് മുഴങ്ങുമ്പോ, മദീനക്കാര് നിസ്കാരത്തിലേക്ക് എത്തിപ്പെടുമ്പോ അള്ളാന്റെ റസൂല് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ഏൽപ്പിക്കുന്നത് എങ്ങനെയെന്നറിയോ? യാ ബിലാൽ അരിഹിനാ യാ ബിലാൽ, ബിലാലേ ഒന്ന് സന്തോഷിപ്പിക്ക് ബിലാലേ, ബിലാലേ ഒന്ന് സന്തോഷിപ്പിക്ക് ബിലാലേ, ബിലാലേ ഒരു സന്തോഷം നൽകി ബിലാലേ, ബിലാലേ വിളിച്ചു പറയുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു ആ മനുഷ്യ മനസ്സിനെ, ആ കറുകറുത്ത ശരീരമുള്ള മനുഷ്യനെ ലോകോത്തരം ഉയർത്തുന്നു അള്ളാന്റെ റസൂല്. പങ്കെടുത്ത ഓരോ യുദ്ധമുഖത്തും ബഹുമാനപ്പെട്ടവരുണ്ടാകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂൽ ഈ ദുനിയാവിൽ നിന്ന് വിട്ടു പിരിഞ്ഞെന്നറിഞ്ഞപ്പോ ഇനി എനിക്ക് മദീനയിൽ നിൽക്കാൻ കഴിയൂല. കണ്ണ് കലങ്ങിയ മനസ്സുമായി ഹൃദയം തകർന്ന ചിന്തയോടുകൂടെ കണ്ണ് കലങ്ങി എങ്ങലടിച്ച് ബഹുമാനപ്പെട്ടവരെ യാത്ര തിരിച്ചു ഷാമിലേക്ക്. ബഹുമാനപ്പെട്ടവർ അവിടെ പോയി താമസം തുടങ്ങി. കാലഘട്ട ചക്രവാളങ്ങൾ ഇങ്ങനെ കറങ്ങി തുടങ്ങി. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. ബിലാൽ മദീനയിലേക്ക് തിരിച്ചു വരുന്നില്ല. ഒരു വേള ഇങ്ങനെ കിടന്നുറങ്ങുമ്പോ ബിലാലിന്റെ മനസ്സിലേക്ക്, ബിലാലിന്റെ ഉറക്കത്തിലേക്ക് കയറി വരുന്നു സയ്യിദുനാ ബിലാൽ തങ്ങളുടെ ചിന്തയിലേക്ക് കയറി വരുന്നു, മനാമിലേക്ക് ഉറക്കത്തിലേക്ക് കയറി വരുന്നു ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ബിലാലേ, മാ ഹാദൽ ജഫാഉ യാ ബിലാലേ, മാദൽ ജഫാഉ യാ ബിലാൽ, മാദൽ ജഫാഉ യാ ബിലാൽ, ബിലാലേ എന്നെ മറന്നോ ബിലാലേ, ബിലാലേ എന്നെ മറന്നോ ബിലാലേ. ബിലാൽ റളിയല്ലാഹു അൻഹു ഇവിടുന്ന് എണീറ്റ് കൊണ്ട് വാഹനം ശരിപ്പെടുത്തി പുറപ്പെടുകയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്ത് മദീന ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മദീനയിലെത്തിയപ്പോ മദീനയുടെ റൗള ശരീഫിൽ ഇങ്ങനെ കടന്നപ്പോ, അള്ളാഹുവിന്റെ റസൂലിന്റെ മദീനയിൽ ഇങ്ങനെ കടന്നപ്പോ കാണുന്നു ആരെന്നറിയുവോ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു കാണുന്നു. ബിലാൽ തങ്ങളെ കൈപിടിച്ച് പറയുകയാണ്, ബിലാലേ, അന്നങ്ങ് കൊടുത്തിരുന്ന ബാങ്കൊന്ന് ഞങ്ങൾക്ക് കൊടുത്തു തരുമോ ബിലാൽ? ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ തയ്യാറാവാ മനസ്സില്ല. മനസ്സോടെ ആവർത്തന വാക്കോടുകൂടെ പറയുമ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്കൊലി കൊടുക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ. ബാക്കി പറയാൻ കഴിയാതെ, ബാക്കി പറയാൻ കഴിയാതെ സയ്യിദ്നാ ബിലാൽ അവിടെ ബോധരഹിതനായി.